മാലിന്യക്കൂമ്പാരങ്ങൾ മാറ്റി പൂങ്കാവനങ്ങൾ തീർത്ത് തൃശൂർ കോർപ്പറേഷൻ. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നഗരത്തിലെ മാലിന്യങ്ങൾ നീക്കിയിടങ്ങളിൽ ഇന്ന് പൂക്കളുടെ വസന്തമാണ്. തൃശൂർ ചിയ്യാരം റോഡിലും മറ്റിടങ്ങളിലും പൂക്കൾ നട്ടു പരിപാലിക്കുകയാണ് കുടുംബശ്രീയിലെ ചേച്ചിമാർ.
തൃശൂർ കോർപ്പറേഷനിൽ അമ്പത്തഞ്ച് ഡിവിഷനുകളിലായി ഇരുന്നൂറിലേറെ പൂന്തോട്ടങ്ങളാണ് കുടുംബശ്രീ ഒരുക്കിയിട്ടുള്ളത്. മാലിന്യമുക്ത നവകേരളം എന്ന ആശയത്തിൽ നിന്നാണ് ഓരോ ഇടങ്ങളിലും പൂന്തോട്ടം നിർമ്മിക്കുന്നത്. റോഡരികിൽ മാലിന്യങ്ങൾ കൂട്ടിയിട്ടിരുന്ന ഇടങ്ങൾ വൃത്തിയാക്കി വിവിധയിനം പൂക്കളും ചെടികളുമാണ് കുടുംബശ്രീ വനിതകൾ നട്ടുവളർത്തുന്നത്. ഓരോ ഡിവിഷനിലേക്കും നാല് പൂന്തോട്ട പരിപാലകർ എന്ന നിലയിൽ ഇരുന്നൂറ്റി ഇരുപത് വനിതകൾക്ക് വരുമാനമാർഗം കൂടിയാണ് ഈ പൂന്തോട്ടങ്ങൾ. ഓരോ പരിപാലകർക്കും ഒരു ദിവസം അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ വേതനമായും നൽകുന്നുണ്ട്.
ശരിക്കും ഈ പ്രദേശം വളരെയധികം കാട് കയറിയിട്ട് ഉള്ളൊരു പ്രദേശമായിരുന്നു. ഇപ്പോൾ ബി എം ബി സിയുടെ റോഡുകൾ ഇപ്പോൾ വന്നതോട് കൂടിയിട്ട് ഈ ഒരു പ്രദേശം വളരെയധികം ഭംഗിയാക്കുന്നതിന് വേണ്ടി നമ്മളെ മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ടിട്ട് ചെയ്തെടുത്തിട്ടുള്ള ഒരു ഇതാണ്, ഒരു പ്രവർത്തനമാണ്. നമ്മളെ സംബന്ധിച്ചിട്ട് വീടുകളിൽ ഇരിക്കുന്ന സ്ത്രീകൾക്ക് എങ്ങനെ നല്ല രീതിയിൽ തന്നെ നമുക്കത് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയിലൂടെ ഇടപെട ഇടപെട്ട് നല്ല രീതിയിൽ തന്നെ പോകാൻ കഴിയുമെന്നുള്ളൊരു ഉത്തമ ഉദാഹരണം കൂടിയാണ് നമ്മുടെ കുടുംബശ്രീയിലൂടെ അത് വെളിവാകുന്നത്.
തൊഴിലാളികളുടെ യൂണിഫോം, ചെടികൾ, വളം എന്നിവയ്ക്കുൾപ്പെടെ പ്രതിവർഷം ഒരു ഡിവിഷന് പത്ത് ലക്ഷം രൂപ വീതം അമ്പത്തഞ്ച് ഡിവിഷനിലേക്കായി അമ്പത്തഞ്ച് കോടി രൂപയാണ് പദ്ധതിക്കായി അനുവദിച്ചിട്ടുള്ളത്.
മാലിന്യക്കൂമ്പാരങ്ങളായിരുന്ന ഇടങ്ങളെല്ലാം ഇന്ന് പൂങ്കാവനമായി മാറിയിരിക്കുകയാണ്. ക്യാമറമാൻ പി പി സലീമിനോടൊപ്പം Sarang P S, Kairali news, Thrissur.